കുട്ടൂസ് ഫാമിലിയുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്. നമുക്കിന്ന് ഒരു പപ്പടം കൊണ്ട് വളരെ എളുപ്പമുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം. പപ്പടം എന്ന് പറയുന്നത് കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമല്ലേ? നമുക്കൊരു വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. പപ്പടം കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതിന് നമുക്ക് വേണ്ടിയത് നമ്മൾ കുതിർത്ത് വേവിച്ചെടുത്ത ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്ത ഗ്രീൻ പീസ്. പിന്നെ നമുക്ക് വേണ്ടത് കിഴങ്ങ് മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് കിഴങ്ങ് പുഴുങ്ങി അത് വേവിച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ടോ മൂന്നോ സബോള എടുക്കാവേ. സബോള എത്രയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് 2 പച്ചമുളകാണ്. പച്ചമുളക് എരിവ് ആവശ്യത്തിന് കുട്ടികൾക്ക് കൊടുക്കാനാകുമ്പോൾ ഒത്തിരി എരിവ് വേണ്ടല്ലോ. അപ്പോൾ എരിവ് അതിനനുസരിച്ച് ഇട്ടേച്ചാൽ മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണേ. പിന്നെ നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില. പിന്നെ നമുക്കൊരു പുഴുങ്ങിയ 2 മുട്ടയും കൂടിയാണ് വേണ്ടത്. നമുക്കാദ്യം ഗ്രീൻ പീസ് കഴുകി വേവിക്കാവേ. വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഒത്തിരി ഉടഞ്ഞൊന്നും പോകരുത്. വേവിച്ച് വെച്ചതിന് ശേഷം കിഴങ്ങ് നമുക്ക് അതുപോലെ ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചെടുക്കാവേ. പിന്നെ നമുക്ക് സബോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് അരിഞ്ഞ് കഴുകി വാരിയെടുത്ത് വെക്കാവേ. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് അതിലേക്ക് സബോളയും പച്ചമുളകും ഇഞ്ചി കറിവേപ്പിലയിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. പപ്പടത്തിന് ഉപ്പ് ഉള്ളത് കൊണ്ട് ഒരുപാട് ഉപ്പ് ചേർക്കണ്ടേ. നമ്മളിപ്പം കിഴങ്ങിനും ഗ്രീൻ പീസിനൊക്കെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് സബോളയ്ക്ക് ആവശ്യമായി മാത്രം ഉപ്പ് ചേർത്താൽ മതിയാവുമേ. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നമുക്ക് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കാവേ. ഒരുപാടങ്ങ് വഴറ്റണ്ട, വഴറ്റി മെറൂൺ കളറാകണ്ട. വഴറ്റി വന്ന ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ പെരിഞ്ചീരകം ചതച്ചതാണ് ഇതിനകത്തിടുന്നത്. പിന്നെ വേണമെങ്കിൽ വെജിറ്റബിൾ മസാല ആഡ് ചെയ്താൽ നന്നായിരിക്കും. ഞാനൊരു നുള്ളി വെജിറ്റബിൾ മസാലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പൊടിയൊന്ന് മൂത്തതിന് ശേഷം ഒന്ന് മൂപ്പിച്ച് ഒരുപാട് കരിഞ്ഞൊന്നും പോകല്ലേ. പാകമായതിനു ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് അതിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുവേ. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് നന്നായിട്ട് ഉടച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ചേർക്കാൻ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പുഴുങ്ങിയെടുത്ത് വെച്ച് 2 മുട്ടയൊന്ന് ചെറുതായിട്ട് സ്ലൈസായിട്ട് ഒന്ന് അരിഞ്ഞിടണം. എന്നിട്ട് ഈ നമ്മൾ യോജിപ്പിച്ച് വെച്ച ഈ മസാലയിലേക്ക് അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പപ്പടം എടുത്തിട്ട് പപ്പടം നല്ലപോലെ ആ പപ്പടത്തിന് പുറത്തുള്ള പൊടിയൊക്കെ ഒന്ന് തൂത്തൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ഫില്ലൊന്ന് വെച്ചിട്ട് നമ്മളിപ്പം ചേർത്ത ഈ ഫില്ല് വെച്ചതിന് ശേഷം സൈഡ് വശം ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചതിന് ശേഷം വേണേ ഒന്ന് ആക്കാനേ. അല്ലെങ്കിൽ ആദ്യം നമ്മൾ കുറച്ച് ടെൻഷൻ അടിക്കുകയോ ഇത് ശരിയാവുന്നില്ലോ എന്ന്. ഞാനും ഓർത്തു ആദ്യം പാളിപ്പോയോ എന്ന്, പക്ഷേ ശരിയായിട്ടുണ്ട് കേട്ടോ. സൈഡ് വശം നമ്മൾ കുറച്ച് നനച്ച് കൊടുത്താൽ മാത്രമേ ഇതൊന്ന് ഒട്ടിയിരിക്കത്തുള്ളൂ, സമൂസ പോലെ ആകത്തുള്ളേ. എന്നിട്ട് നല്ല തിളച്ച എണ്ണയിലേക്കിട്ട് ഒന്ന് കോരി വറുത്തെടുത്താൽ നല്ല സൂപ്പർ സമൂസ റെഡിയാവേ. പിള്ളേർക്കും മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്.
ഇത് സോസ് കൂട്ടി കഴിക്കാനും വളരെ സൂപ്പറാണ് കേട്ടോ. നമ്മളല്ലാതെ കഴിച്ചാലും നല്ലതാണ്, തക്കാളി സോസ് കൂട്ടി കഴിച്ചാലും വളരെ നല്ലതാണ്. ഇത് പെട്ടെന്ന് അഴുക്കായി പോകുന്നതൊന്നുമല്ല. നമ്മൾ കഴിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പപ്പട സമൂസ ഉണ്ടാക്കി ശരിയായതിന്റെ ഒരു സന്തോഷം കൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കുഞ്ഞുമക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പറയണേ. ഇനി അടുത്തൊരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ. ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കണം, സേഫായിട്ടിരിക്കണം. ബൈ.